ഹായ് കുട്ടികളെ, കുറേ ദിവസമായി ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ribbon spool മാറ്റിയിടുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ typewriting മെഷീനിൽ ribbon എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു പോയാൽ അത് എടുത്ത് മാറ്റിയിടുന്നത് എങ്ങനെയാണ് നോക്കാം. ആദ്യം ഒന്ന് ക്ലിയർ ആണെങ്കിൽ ഒന്ന് എടുക്കേണ്ട കാര്യമില്ല. അതിലോട്ട് കറക്കി ഫുള്ള് ribbon അതിലോട്ട് കറക്കി കൊടുക്കണം. കറക്കി കൊടുത്തിട്ട് ബാക്കിയുള്ളത് നമുക്കിപ്പോൾ ഇവിടെ ഈ നോബാണ്, ഇത് നോബാണ്. നോബിൽ നിന്നും മുകളിലോട്ട് പൊക്കിയിട്ട് ribbon ഇതിൻ്റെ ഇടയ്ക്ക് കൂടി എടുക്കാൻ കഴിയും. ഇങ്ങനെ എടുത്ത് തിരിച്ച് വയ്ക്കാൻ എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് തിരിച്ച് വയ്ക്കാം. അപ്പോൾ ആദ്യം ഇപ്പോൾ കറക്റ്റായി. ആദ്യം ഇത് ഒരു ribbon spool വയ്ക്കണം. ribbon നിറച്ച സ്പൂള് വയ്ക്കണം. ഇതിനെ ഇങ്ങോട്ട് നീക്കി വച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്യണം. പ്രസ് ചെയ്തിട്ട് ഇതിലോട്ട് വയ്ക്കണം. കണ്ടല്ലോ, ഇതാ ഇതിലോട്ട് വയ്ക്കണം. എന്നിട്ട് ഇത് കറക്റ്റ് നീക്കിയിട്ട് ഇവിടെ ഒരു ഇതുണ്ട്, അതിലോട്ട് വെച്ചാലേ ഇത് ഫിറ്റായിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത് ലൂസായിരിക്കും. എന്നിട്ട് ഇത് ആ നോബിൻ്റെ അവിടെ ഇതിങ്ങനെ പൊക്കി വച്ചിട്ട് ഇതിനകത്തൂടി ഇതാ ഇതിനകത്തും രണ്ട് സ്ഥലമുണ്ട്, ഇതിങ്ങനെ വയ്ക്കണം. എന്നിട്ട് ഈ സൈഡിലായിരിക്കണം, ഈ സൈഡിലായിരിക്കണം എപ്പോഴും. ഈ സൈഡിൽ കൂടെ ribbon വയ്ക്കാവൂ. തിരിച്ച് ഇപ്പുറത്തെ സൈഡിൽ കൂടി കറക്കി വയ്ക്കരുത്, ഈ സൈഡിൽ കൂടെ ആവാവൂ. ഇങ്ങനെയാണ് ribbon. എന്നിട്ട് ഇതും പ്രസ് ചെയ്യണം. പ്രസ് ചെയ്തിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് വെച്ച് ഇതിൽ കൂടി ഫിറ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വയ്ക്കുന്നത്. എന്നിട്ട്
ഞാൻ നിന്റെ കണ്ണുകളിലേക്ക് മാത്രമേ നോക്കിയുള്ളൂ.
ഇത് പഴയ പേപ്പറാണത്. എന്നിട്ട് നമുക്കിങ്ങനെ അടിച്ച് നോക്കാം.
കണ്ടോ, ഇങ്ങനെ ക്ലിയറായിട്ട് കിട്ടും. ഓക്കെ, മനസ്സിലായല്ലോ? ribbon മാറ്റി വെച്ച് എന്തെങ്കിലും പരീക്ഷാ സമയത്ത് തന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ ഒന്നെടുത്ത് മാറ്റിയാൽ മതി. ഒന്ന് അത് കറക്കി മൊത്തത്തിൽ കറക്കി ഒരു സ്പൂളിൽ നിറച്ച് വെച്ചിട്ട് ബാക്കി ribbon full നിറച്ച് വെച്ചിട്ട് ബാക്കിയുള്ളത് ഇളക്കി ശരിയാക്കാം. ഓക്കെ, എല്ലാവരും AJ institute വ്ളോഗ്സിലേക്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് കൊടുക്കണം, ഷെയറും കൊടുക്കണം. ഓക്കെ.